അരനൂറ്റാണ്ടിൽ ഒരിക്കൽ നടക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണത്തിന് ഇന്ന് ലോകം സാക്ഷ്യം വഹിക്കുകയാണ്. ഇനി ഏകദേശം മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ബാക്കി. ശാസ്ത്രലോകത്തെ സംബന്ധിച്ച വളരെ നിർണായകമായ ദിവസമാണ് ഇന്ന്. നട്ടുച്ചയ്ക്ക് പോലും സന്ധ്യയുടെ പ്രതീതി ജനിപ്പിക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണമായിരിക്കും ഇന്ന് ദൃശ്യമാകുന്നത്. സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിലെത്തി വിന്യസിക്കുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. നൂറ് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാവുകയുള്ളൂ. U S, Canada, Mexico, North അമേരിക്കയിലെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത്. ഇന്ത്യൻ സമയം രാത്രി ഒൻപത് പന്ത്രണ്ടിനും ഏപ്രിൽ ഒൻപതിന് പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ടിനും ഇടയിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകും. നാസയുടെ തത്സമയ വെബ്സൈറ്റുകളിലൂടെ നമുക്ക് സൂര്യഗ്രഹണം കാണാൻ സാധിക്കും. എന്താണ് ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം എന്ന് നോക്കാം. സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രബിംബം സൂര്യബിംബത്തെ പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കുന്നതാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം. ഈ സമയത്ത് സൂര്യനും ചന്ദ്രനും ഭൂമിയും പൂർണ്ണമായി വിന്യസിക്കുകയും സൂര്യന്റെ മുഴുവൻ ഡിസ്കും ചന്ദ്രനെ മൂടുകയും ചെയ്യും. നട്ടുച്ച സമയത്തുള്ള ഗ്രഹണ സമയത്ത് സൂര്യനെ നേരിട്ട് നോക്കിയാൽ കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടുകൂടിയാണ് സൂര്യഗ്രഹണ സമയത്ത് പുറത്തിറങ്ങരുത് എന്ന് പഴമക്കാർ പറയാറുള്ളത്. സൂര്യഗ്രഹണം എങ്ങനെ കാണാം? ഗ്രഹണം നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവർ സൂര്യനെ നോക്കുമ്പോൾ സോളാർ ഫിൽറ്ററുകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ പിൻഹോൾ പ്രൊജക്ടർ പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുക. ഇത് സൂര്യന്റെ ഒരു ചിത്രം അടുത്തുള്ള ഒരു പ്രതിഫലത്തിലേക്ക് പ്രതിഫലിപ്പിക്കുകയും അതുവഴി സൂര്യരശ്മികൾ നേരിട്ട് കണ്ണിൽ പതിക്കാതെ കാണാനും സാധിക്കും. ഇത്തവണ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലെ കണ്ടതിലേക്കും വെച്ച ഏറ്റവും ശ്രദ്ധേയമായ ദൃശ്യവിരുന്ന് തന്നെ കാണാനായേക്കുമെങ്കിലും ഇന്ത്യയിൽ രാത്രിയായതുകൊണ്ട് തന്നെ ഇത് കാണാൻ സാധിക്കുകയില്ല. പ്രപഞ്ചത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ള അവസരമായി കൂടിയാണ് ഇത്തരം സന്ദർഭങ്ങളെ ശാസ്ത്രജ്ഞർ കാണുന്നത്. അതിനാൽ ശാസ്ത്രലോകത്തെ സംബന്ധിച്ച വളരെ നിർണായകമായ ഒരു ദിവസം തന്നെയാണ് ഇന്ന്. അപൂർവമായി സംഭവിക്കുന്ന സമ്പൂർണ്ണ ഗ്രഹണം ഇന്ന് നടക്കുമ്പോൾ സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ കടന്നു പോകുമ്പോൾ സൂര്യൻ പൂർണ്ണമായും മറഞ്ഞു പോകുന്നതാണ് ഇന്നത്തെ പ്രത്യേകത. വടക്കേ അമേരിക്ക, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യക്കാർക്കാണ് ഈ ഗ്രഹണം നേരിൽ കാണാനുള്ള അവസരമുള്ളത്. ഗ്രേറ്റ് നോർത്ത് അമേരിക്കൻ eclipse എന്നാണ് ഇന്നത്തെ ഗ്രഹണം അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്ന് ഗ്രഹണം കാണാനാകില്ല. നാസയടക്കമുള്ള ഏജൻസികൾ ഗ്രഹണം ലൈവായി സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഏപ്രിൽ എട്ട് രാത്രി ഒൻപത് പന്ത്രണ്ടിനാണ് ഗ്രഹണം തുടങ്ങുക. ഏപ്രിൽ ഒൻപത് പുലർച്ചെ രണ്ട് ഇരുപത്തിയഞ്ചിന് അവസാനിക്കും. ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്ന പകൽ സമയത്ത് പോലും ഇരുട്ട് അനുഭവപ്പെടുന്നുണ്ട്. total solar eclipse NASA പ്ലസിലും നാസ ടി വിയിലും ഏജൻസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും സംപ്രേഷണം ചെയ്യും. യു എസ് ബഹിരാകാശ ഏജൻസി അവയുടെ യൂട്യൂബ് ചാനലിലും നാസ ടെലിവിഷന്റെ മീഡിയ ചാനലിലും ഗ്രഹണത്തിന്റെ ദൂരദർശിനി ദൃശ്യങ്ങൾ നൽകും. സ്ട്രീമിംഗ് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ആരംഭിച്ച് മൂന്ന് മണിക്കൂർ തുടർച്ചയായി തന്നെ നീളും. നോർത്ത് അമേരിക്കയിലെ Texas, Oklahoma, Arkansas, Missouri, Illinois, Kentucky, India, Ohio, Pennsylvania, New York, Vermont, New Hampshire, Maine എന്നിവിടങ്ങളിൽ ദൃശ്യമാകും. ടെന്നസി, മിഷിഗൺ എന്നിവിടങ്ങളിലെ ചെറിയ ഭാഗങ്ങളിലും ഗ്രഹണം അനുഭവപ്പെടും. അതുപോലെ തന്നെ നിലവിൽ എല്ലായിടങ്ങളിലും ഈ ഒരു ദൃശ്യമാവുകയില്ല, ഇന്ത്യയിലടക്കം ഇതുണ്ടാകുമോ എന്നൊക്കെ തന്നെ പലരും ചോദിച്ചറിയുകയും കേട്ടറിയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതിനു മുൻപ് ഒരുപക്ഷെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം എല്ലാവർക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഗ്രഹണമൊക്കെ നമ്മൾ കാണുന്ന ഒരു അവസരമൊക്കെ തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ തന്നെ എല്ലാവരും തയ്യാറെടുക്കുന്ന ഒരു അനുഭവമുണ്ട്. പക്ഷെ ഇത്തവണ ഇന്ത്യയിൽ ഇത് ദൃശ്യമല്ല എന്നുള്ളതാണ്. മറിച്ചൊരു കാര്യം, ഈ ഗ്രഹണം വരുന്ന സമയത്തിന്, സൂര്യഗ്രഹണം ഉണ്ടാകുന്ന സമയത്തൊക്കെ തന്നെ പലതരത്തിലുള്ള പണ്ട് പഴമക്കാർ പറയാറുള്ള പലതരത്തിലുള്ള മിത്തുകളും അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ ചിലതൊക്കെയാണ് അമേരിക്കയിലെ ചില ഇടങ്ങളിൽ വൻ മരണമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നടക്കമുള്ള പലതരങ്ങളിലുള്ള കാര്യങ്ങൾ പറയുന്നു. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികപരമായ ഇടിവുണ്ടാകാൻ സാധ്യതയുണ്ട്, ഇന്ന് രാവിലെ ഭക്ഷണം കഴിക്കരുത്, അതുപോലെ തന്നെ മറ്റ് രോഗങ്ങൾ, പുറത്തിറങ്ങിയാൽ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും ഇതിനിടയിൽ തന്നെ അതേ രീതിയിൽ തന്നെ പ്രചരിക്കുകയാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇന്ന് സ്കൂളുകൾക്ക് അവധി നോർത്ത് അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു സൂര്യഗ്രഹണത്തെ അത് ഏറ്റവും വലിയ പ്രത്യേകതയായും പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ലോകം മുഴുവനും ഉറ്റുനോക്കുന്നത്. എന്തായാലും അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇന്ന് ഇന്ത്യയിൽ അത് ലഭ്യ ദൃശ്യമല്ല. പക്ഷെ മറ്റ് രാജ്യങ്ങളുടെ, ലോകത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിൽ വരുമ്പോൾ നമുക്ക് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെയുണ്ട്.